നമസ്കാരം എല്ലാവർക്കും. ആദ്യമേ ഒരു ഹൃദ്യമായ ഓണാശംസകൾ നേരുകയാണ്. ഒരുപാട് സന്തോഷം. ജെ കെ നമ്മുടെ ഒരു സുഹൃത്താണ്. ജെ കെ എനിക്ക് വേണം ഇവിടെ ഉള്ളവർക്ക് അത്ര പരിചയമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടല്ലേ? ഓക്കെ. ജെ കെ എനിക്ക് നേരത്തെ അറിയാം. ഞങ്ങൾ നേരത്തെ ജെ കെയുടെ ഷോയിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അപ്പൊ ജെ കെ എന്നോട് പറയും, ചേട്ടാ ഞാൻ സ്വന്തം അനിയനെ പോലെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ഷൂട്ടിലായിരുന്നു പാലക്കാട് ഭീഷ്മർ എന്ന് പറഞ്ഞിട്ട് നമ്മളെ ധ്യാൻ ചേട്ടനൊക്കെ ആയിട്ട് ഒരു പടം ചെയ്തോണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിലാണ് ഇവൻ വിളിച്ചിട്ട് എന്നോട് പറയണേ, കോഴിക്കോട് ഇങ്ങനെ ബാക്ക് ടു ഫിറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ജിമ്മുണ്ട്, അപ്പൊ അതിന് വരണം, ഇതിന്റെ ഓണാഘോഷ പരിപാടിക്ക് വരണം എന്ന് പറഞ്ഞു. ഞാൻ ഷൂട്ടിലാണ്. അപ്പം പറഞ്ഞ ഷൂട്ടൊക്കെ നടക്കട്ടെ, നല്ല കാര്യം, ഞാനും പ്രാർത്ഥിക്കാന്ന് പറഞ്ഞു. അങ്ങനെ അവൻ പ്രാർത്ഥിച്ചു. ഇന്നത്തെ ഷൂട്ട് ക്യാൻസലായി. അങ്ങനെ ഞാനിവിടെ എത്താൻ പറ്റിയത്. തമാശ പറഞ്ഞാട്ടാ, ഷൂട്ട് വൈകുന്നേരം ഉണ്ട്, അതിന് മുമ്പ് അവിടെ എത്തണം. അപ്പൊ എന്നോട് പറഞ്ഞത് നമ്മളെ സുഹൃത്ത് ജയ്സല്, ജംഷി, ഫാസിൽ എന്നൊക്കെ പറഞ്ഞ വളരെ അടുത്ത സുഹൃത്തുക്കളുടെ എല്ലാവരും കൂടി ചേർന്ന് നടത്തുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ എന്തായാലും വരണം. വെറുതെ ഒരു ആവശ്യമില്ലാത്ത പരിപാടിക്ക് എന്തായാലും അവൻ വിളിക്കില്ല എന്ന് എനിക്കറിയുന്നതുകൊണ്ടാണ് ഞാൻ വന്നത്. വന്നപ്പോ എനിക്കും മനസ്സിലായി ഇവരൊക്കെ ആ സൗഹൃദത്തിന്റെ പേരിൽ എത്രത്തോളം ഇൻവോൾവ് ആയിട്ടാണ് ചെയ്യണതെന്ന്. ഇപ്പൊ നേരത്തെ അദ്ദേഹം സംസാരിച്ചപ്പോഴും പറഞ്ഞു ഫിറ്റ്നസിനെ കുറിച്ച്, അല്ലെ? ശരീര സൗന്ദര്യത്തിന് വേണ്ടിയിട്ടാണ് പണ്ട് ആളുകൾ ജിമ്മിൽ പോയത്. ഇപ്പൊ സൗന്ദര്യത്തെക്കാൾ ഉപരി ഫിറ്റ്നസ് ആണ്, ആരോഗ്യം കൂടി കരുതിയാണ് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ തലമുറ വളരെ ബുദ്ധിപരമായിട്ട് ജിമ്മുകളിൽ പോകുന്നതും കണ്ടിന്യൂസ് ആയിട്ട് ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യുന്നതും. എനിക്കിതിനെ കുറിച്ച് ആധികാരികമായിട്ട് പറയാനുള്ള, അല്ലെ, അതിനുള്ള ആളുണ്ട് ഞാൻ, ഇല്ലേ? സംഭവം സിക്സ് പാക്ക് ഉണ്ട്, അകത്താണെന്നുള്ളൂ. അല്ല, ഞാൻ തമാശ പറഞ്ഞാണെങ്കിലും ഞാൻ ഫിറ്റാണ് എപ്പോഴും. ഫിറ്റ് എന്ന് പറഞ്ഞാൽ ഫിറ്റ്നസ് കൊണ്ട് ഫിറ്റ്.